വെണ്ണപ്പഴം അഥവാ അവക്കാഡോയെക്കുറിച്ച് അറിയാത്തവരാരുമില്ല. നമ്മൾ വയനാട്ടിൽ നിരവധി ഇനം അവക്കാഡോ ഇപ്പോൾ ഉണ്ട്. കർഷകർ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് അമ്പലവയൽ പ്രദേശങ്ങളിലൊക്കെയാണ് അവക്കാഡോ കൂടുതലായിട്ട് പല വെറൈറ്റി കൃഷി ചെയ്യുന്നത്. അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിലും വിവിധ ഇനം അവക്കാഡോകളുണ്ട്. വയനാട്ടിൽ തനതായി വിളയുന്ന അവക്കാഡോ ബ്രാൻഡ് ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ് ഇപ്പോൾ ഒരു കൂട്ടം ആളുകൾ. അത് വയനാട് ഹിൽ പ്രൊഡ്യൂസർ കമ്പനി, അതുപോലെ തന്നെ വയനാട് അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രം, വിവിധ സർക്കാർ ഏജൻസികൾ, വിവിധ സംഘടനകൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവക്കാഡോ ബ്രാൻഡ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുന്നത്. വയനാടൻ അവക്കാഡോ ബ്രാൻഡ് ചെയ്തു കഴിഞ്ഞാൽ അവക്കാഡോ മാത്രമല്ല, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ധാരാളം നിർമ്മിക്കാൻ കഴിയും. ആ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ബ്രാൻഡ് ചെയ്യാൻ കഴിയും. അതിനൊക്കെയുള്ള ഒരു ഒരുക്കങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ കിലോയ്ക്ക് 50 രൂപ മുതൽ സീസൺ അല്ലാത്തപ്പോൾ 200 രൂപ വരെ വില ലഭിക്കുന്നുണ്ട്. കൂടുതൽ വില ലഭിക്കാനും കർഷകർക്ക് ലാഭം ഉണ്ടാക്കാനും ഉള്ള ലക്ഷ്യം വെച്ചാണ് പ്രധാനമായിട്ട് ഈ അവക്കാഡോ ബ്രാൻഡ് ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഭാഗമായി ലോക അവക്കാഡോ ദിനത്തോടനുബന്ധിച്ച് അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ വെച്ച് അവരുടെ സഹകരണത്തോടു കൂടി അമ്പലവയൽ വ്യാപാര ഭവനിൽ വെച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കൂടി സഹകരണത്തോടു കൂടി ഒരു അവക്കാഡോ ഫെസ്റ്റ് നടക്കുകയാണ്. ജൂലൈ 30, 31 തീയതികളിലാണ് അവക്കാഡോ ഫെസ്റ്റ് നടക്കുന്നത്. താല്പര്യമുള്ള എല്ലാവർക്കും അതിൽ വരാം. ഏതായാലും അവക്കാഡോ ഇഷ്ടപ്പെടാത്തവരായി ആരുമില്ല. ആരോഗ്യദായകമാണ്, പോഷക സമൃദ്ധമാണ് അവക്കാഡോ. അതുകൊണ്ട് തന്നെ ഇതിന് നല്ല ഡിമാൻഡും ഇപ്പോഴുണ്ട്. ആ സാഹചര്യത്തിലാണിത്.
വയനാട് അമ്പലവയൽ ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ അവക്കാഡോ മാർക്കറ്റിലെത്തുന്നതും അതുപോലെ മറ്റു സ്ഥലങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതും എക്സ്പോർട്ട് ചെയ്യുന്നതും അമ്പലവയലിൽ നിന്നാണ്. അതേസമയം വയനാട് അവക്കാഡോ ഏറ്റവും കൂടുതൽ മാർക്കറ്റിലെത്തുന്ന സമയം ജൂലൈ സെപ്റ്റംബർ പീരീഡിലാണ്. അതുകൊണ്ട് കർഷകർക്ക് ആവശ്യമായ വില ലഭിക്കുന്നതിനുള്ള പലതരം പരിഹാരങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഈ വർക്ക്ഷോപ്പിലൂടെ നമ്മൾ ജനങ്ങളിലേക്ക് കർഷകരിലേക്കും എത്തിക്കുന്നത്. അതായത് ഫ്രഷ് ഫ്രൂട്ട്സ് കൂടാതെ ഫ്രഷ് ഫ്രൂട്ട്സിനെ കൂടെ വാല്യൂ ആഡഡ് പ്രോഡക്ട്സായ അവക്കാഡോ പൗഡർ, അല്ലെങ്കിൽ അതായത് സ്പ്രേ ഡ്രൈഡ് അവക്കാഡോ പൗഡർ, അല്ലെങ്കിൽ ഫ്രീസ് ഡ്രൈഡ് അവക്കാഡോ പൗഡർ, അല്ലെങ്കിൽ ട്രേ ഡ്രൈഡ് അവക്കാഡോ പൗഡർ, ഇതിനൊക്കെ 6 മന്ത്സിന് മേലെ ഷെൽഫ് ലൈഫ് കിട്ടും. അത് ത്രൂ ഔട്ട് ഇയർ അത് അവൈലബിൾ ആക്കാനും പറ്റും. അതുപോലെ ഉള്ളതാണ് അവക്കാഡോ ഓയിൽ. അതായത് പൾപ്പിൽ നിന്ന് ഏറ്റവും 73%-ഓളം ഓയിൽ കിട്ടുന്ന അവക്കാഡോ ഓയിൽ ഇന്ന് മറ്റേതൊരു ഓയിലിനേക്കാളും US മാർക്കറ്റിൽ ഏറ്റവും അധികം അതിന് ഒരു ശ്രദ്ധ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അതായത് ഇന്ത്യയിലുള്ള മാർക്കറ്റും ഒരു പരിധിവരെ നമുക്ക് ഏറ്റവും ഹെൽത്തി ഓയിൽ, അത് നമ്മുടെ ഡയറ്ററി ഹാബിറ്റ്സിൻ്റെ ഭാഗമായിട്ട് ചേർക്കുന്ന ഒരു സമയം അടുത്ത് തന്നെ വരും. ഇതുകൂടാതെ ഇന്ത്യൻ മാർക്കറ്റ് കെനിയ എന്നുള്ളതും ഓസ്ട്രേലിയൻ അവക്കാഡോ എന്നിവ ബ്രാൻഡായിട്ട് എത്തുന്നതിന് ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനും അവക്കാഡോ വയനാട്ടിൽ നിന്ന് വിളയുന്ന അവക്കാഡോക്ക് സാധ്യമാകും. അതിന് വേണ്ടുന്ന വാല്യൂ അഡിഷൻ, അതുപോലെ പോസ്റ്റ് ഹാർവെസ്റ്റ് ഹാൻഡ്ലിങ്, അതുപോലെ വാല്യൂ ചെയിൻ ഡെവലപ്മെൻറ്റ്, ഇതൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും വേണ്ടത്.